ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന application Zulka എന്ന ആപ്ലിക്കേഷനാണ്. ഇതാണ് ആപ്ലിക്കേഷൻ. ഇതൊരു price draw ആപ്ലിക്കേഷനാണ്. അതായത് ലോട്ടറിയെ പോലെ എല്ലാ വീക്ക്ലിയും ഇത് നറുക്കെടുപ്പുണ്ടാവും. ആദ്യം നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി ഇതിൻ്റെ ഡൗൺലോഡിങ്സും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. Zulka എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഇത് ഇപ്പോൾ വെറും ഫിഫ്റ്റി തൗസൻഡ് ഡൗൺലോഡിങ്സേ ആയിട്ടുള്ളൂ. അതായത് നിങ്ങൾ ഇപ്പോൾ തന്നെ ഇത് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വിന്നിങ് ചാൻസ് കൂടുതലാണ്. കാരണം കൂടുതൽ യൂസേഴ്സ് കൂടുന്നതിനനുസരിച്ച് വിന്നിങ് ചാൻസ് നമുക്ക് കുറഞ്ഞു വരും. ഇത് ഞാൻ ആൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഞാൻ കൊടുത്ത ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ പോയി നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്യുക. ഇത് ഞാൻ ഓപ്പൺ ആക്കുകയാണ്. ഇത് ഓപ്പൺ ആക്കിയാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണാൻ സാധിക്കുക. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ നമ്മളിതിൽ ടിക്കറ്റ് ഉണ്ടാക്കുക. എനിക്ക് ഇപ്പോൾ ഇതിൽ രണ്ട് ടിക്കറ്റാണുള്ളത്. ആദ്യം ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഞാൻ ഇതിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും ഒമ്പതര അല്ലെങ്കിൽ പത്ത് പത്തര ആ ടൈമിലാണ് ഇത് നറുക്കെടുപ്പുണ്ടാവുക. ഇതിൽ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന ഒരാൾക്ക് അമ്പതിനായിരം രൂപ, ഒരാൾക്ക് നൂറ് പേർക്ക് അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് പേർക്ക് നൂറ് രൂപ, പതിനയ്യായിരം പേർക്ക് പത്ത് രൂപ. ആദ്യം നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇതിൽ വെറും അമ്പതിനായിരം യൂസേഴ്സേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വിന്നിങ് ചാൻസ് വളരെ കൂടുതലാണ്. ഇനി നറുക്കെടുപ്പ് എങ്ങനെയാണ് നോക്കാം. ഇനി ടു ഡേയ്സ്, ഇനി രണ്ട് ദിവസമാണ് നറുക്കെടുക്കാനുള്ളത്. ഇന്ന് ബുധനാഴ്ച, വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഒമ്പതര അല്ലെങ്കിൽ പത്തര ആ ടൈമിലാണ് ഇത് നറുക്കെടുപ്പുണ്ടാവുക. ഇനി എങ്ങനെയാണ് ഈ ടിക്കറ്റ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് നോക്കാം.
വീഡിയോ സെൻഡ് ചെയ്യുക. ഇതിൽ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, വീഡിയോ സെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് സെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ പേഴ്സണൽ സ്റ്റിക്കർ, അല്ലെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളത് ഇത് ഇൻവൈറ്റ് ചെയ്യുക. ഇത് മറ്റൊരാൾക്ക് ഇൻവൈറ്റ് ചെയ്താൽ ഇരുപത്തഞ്ച് ടിക്കറ്റാണുള്ളത്. നിങ്ങൾക്ക് തന്നെ ഇത് ഡൗൺലോഡ് ചെയ്ത ശേഷം ഇത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ വിന്നേഴ്സിനെ നമുക്ക് നോക്കാം. കഴിഞ്ഞ ആഴ്ച നറുക്കെടുത്തതിൽ അമ്പതിനായിരം അമ്പതിനായിരം രൂപ കിട്ടിയത് ഈ റാഹിസ് എന്ന ഈ വ്യക്തിക്കാണ്. ബാക്കിയുള്ളവർക്ക് അഞ്ഞൂറ് രൂപ, നൂറ് രൂപ, പത്ത് രൂപ. ഇതിലെങ്ങനെ വീഡിയോ അല്ലെങ്കിൽ സ്റ്റിക്കർ മെസ്സേജ് സെൻഡ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. താഴെയുള്ള ഈ ഓപ്ഷനിൽ ടിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരുപാട് സ്റ്റിക്കർ നമുക്ക് ലഭിക്കും. ഇതിങ്ങനെ നാലോ അഞ്ചോ നാലോ അഞ്ചോ തവണ ഇങ്ങനെ സെൻഡ് ചെയ്താൽ നമുക്ക് ടിക്കറ്റ് ലഭിക്കുകയാണ്. ടിക്കറ്റ് നമുക്ക് ടിക്കറ്റ് വർദ്ധിക്കും. എൻ്റെ ഫോൺ വളരെ സ്ലോ ആണ്. അതേപോലെ എങ്ങനെ വീഡിയോ സെൻഡ് ചെയ്യാൻ നോക്കാം. വീഡിയോ not എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ വീഡിയോ ഒന്ന് ഓപ്പൺ ആക്കാം. ഇങ്ങനെ നമുക്ക് വീഡിയോ സെൻഡ് ചെയ്യാം. ഇങ്ങനെ ഒരു നാലോ അഞ്ചോ വീഡിയോ ഇതുപോലെ സെൻഡ് ചെയ്യുക. അതുപോലെ ടെക്സ്റ്റ് മെസ്സേജ്, ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇതുപോലെ എന്തെങ്കിലും ടെക്സ്റ്റ് മെസ്സേജ് അയക്കുക. ഇങ്ങനെയൊക്കെയാണ് ഇത് നമുക്ക് ടിക്കറ്റ് നേടാൻ കഴിയുക. ഞാനിപ്പോൾ ഓപ്പൺ ആക്കാൻ പോകുന്നത് എൻ്റെ രണ്ടാമത്തെ അക്കൗണ്ടാണ്. ഇത് ഞാൻ പാരലൽ സ്പേസിലുണ്ടാക്കിയ അക്കൗണ്ടാണ്. ഓക്കെ, ഇതിലിപ്പോൾ എനിക്കുള്ളത് സീറോ ടിക്കറ്റാണ്. ഇത് ഞാൻ ഇതുവരെ ഞാൻ കാര്യമായിട്ട് യൂസ് ചെയ്തിട്ടില്ല. ഇതിൽ രണ്ട് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി പതിനേഴ്, ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി പതിനേഴ്, അങ്ങനെ നാല് പ്രാവശ്യം എനിക്ക് ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം നൂറ് രൂപയും രണ്ട് പ്രാവശ്യം പത്ത് രൂപയും.
ഓക്കെ, ഇതിൻ്റെ വേറൊരു അക്കൗണ്ടാണ്, ഇതിൻ്റെ മൂന്നാമത്തെ അക്കൗണ്ടാണ് ഇപ്പോൾ ഓപ്പൺ ആക്കുന്നത്. ഇതിലെനിക്ക് രണ്ട് പ്രാവശ്യം പത്ത് രൂപയാണ് കിട്ടിയത്. ഇനി പേ ടി എമ്മിലേക്ക് എങ്ങനെയാണ് പണം ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം എൻ്റെ പേ ടി എം ഒന്ന് ഓപ്പൺ ആക്കുകയാണ്. ഇപ്പോൾ എൻ്റെ പേ ടി എമ്മിലുള്ള ബാലൻസ് സീറോ ആണ്, നിങ്ങൾക്ക് കാണാം. ഇനി ഞാൻ ഇതിൽ നിന്ന് പേ ടി എമ്മിലേക്ക് എനിക്ക് കഴിഞ്ഞ ആഴ്ച കിട്ടിയ പൈസ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. എനിക്ക് നാല് തവണയായിട്ട് കിട്ടി. ഒരു തവണ അഞ്ഞൂറ് രൂപ, പിന്നെ മൂന്ന് തവണ പത്ത് രൂപ. അഞ്ഞൂറ് രൂപ ഡയറക്റ്റ് ബാങ്കിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇനി കഴിഞ്ഞ ആഴ്ച എനിക്ക് കിട്ടിയ പത്ത് രൂപ ഞാൻ പേ ടി എമ്മിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഓക്കെ, സക്സസ് ആയെന്ന് കാണിക്കുകയാണ്. ഇനി ഞാൻ എൻ്റെ പേ ടി എം ഓപ്പൺ ആക്കുകയാണ്. ഓക്കെ, പത്ത് രൂപ ഇതിൽ ആഡ് ആയിട്ടുണ്ട്. എനിക്കിങ്ങനെ ഇതിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തിലേറെ രൂപ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം അഞ്ഞൂറ് രൂപ, പിന്നെ പല തവണയായി പല അക്കൗണ്ടിൽ നിന്ന് നൂറ് രൂപ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ പത്തിലേറെ പ്രാവശ്യം നൂറ് രൂപ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ മൂന്നാല് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തിലേറെ രണ്ടായിരത്തിലെ രണ്ടായിരത്തി ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി സംതിങ്, പിന്നെ പത്ത് രൂപക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ എനിക്ക് ഒരു മൂന്ന് മാസം കൊണ്ട് എനിക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന്, ഇപ്പോൾ വെറും അമ്പതിനായിരം യൂസേഴ്സ് ആയിട്ടുള്ളൂ. ഇതിൽ യൂസേഴ്സ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് വിന്നിങ് ചാൻസ് കുറഞ്ഞു വരും. പെട്ടെന്ന് തന്നെ ഇത് ഡൗൺലോഡ് ചെയ്യുക. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിൽ ആ ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ടിക്കറ്റ് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഡൗൺലോഡ് ചെയ്യുക. കൂടുതൽ യൂസേഴ്സ് ആകുന്നതിന് മുന്നേ തന്നെ ഇത് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ എല്ലാം നിങ്ങളുടെ ഭാഗ്യത്തിനനുസരിച്ചായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾക്കുമായിരിക്കാം അടുത്ത തവണ അമ്പതിനായിരം രൂപ. അമ്പതിനായിരം രൂപ എന്നത് ചില്ലറ കാശൊന്നുമല്ല. ഒന്നുമില്ലെങ്കിൽ പത്ത് രൂപയെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ ഇത് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. Okay, thanks.
വരുന്നില്ല.